എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
എല്ലാവരും പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമാകുന്ന രണ്ട് വ്യക്തികളുണ്ട്, ഷിഹാബും മജീഷ്യൻ മുതുകാടും.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു ചങ്കുറപ്പുള്ളൊരു വ്യക്തി കേട്ടോ. പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കി വെളിപ്പെടുത്തുന്ന ഒരു വ്യക്തി. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഷിഹാബ്, നമസ്കാരം.
നമസ്കാരം.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അഞ്ചു വർഷത്തിന് ശേഷം ഷിഹാബ് വെളിപ്പെടുത്തലുമായിട്ട് വരികയാണ്.
ഓക്കെ.
അപ്പൊ അവിടെ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യം, ഫെയിമിനായി വരികയാണോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഈഗോ പ്രശ്നമുണ്ടോ?
ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരാതികളൊക്കെ അഞ്ചു വർഷം മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്.
അതായത് പേഴ്സണലായിട്ട് മുതുകാടിനോട് ഷിഹാബ് പറഞ്ഞതാ.
മുതുകാടിനോടും അദ്ദേഹത്തിന് അക്കാഡമിയിലേക്ക് ഒഫീഷ്യലി മെയിൽ ചെയ്തും അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ അഷീലിനോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ആ
അപ്പോൾ അത് ഞാൻ ലോകത്തോട് വിളിച്ച് പറയാതിരിക്കാൻ കാരണം അദ്ദേഹത്തിന് തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ തിരുത്തിക്കോട്ടെ, അദ്ദേഹത്തെ പോലെ ഒരാളെ മോശമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടും ഇതൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ജീവനെ തന്നെ ഭീഷണിയാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്.
സന്തോഷായി, നല്ല സന്തോഷായി.
ഇപ്പോൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിക്കുന്നവരോട് ഇത് ഞാനല്ല പറഞ്ഞു തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കങ്ങളിലും നിങ്ങൾക്ക് കണ്ടാലറിയാം, അവിടെ മുമ്പുണ്ടായിരുന്ന ഒരുപാട് അമ്മമാർ ഇതേ ആരോപണങ്ങളുമായിട്ട് വരുന്നു, അവരുടെ അനുഭവങ്ങൾ ലോകത്തോട് പങ്കുവെക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് സ്വാഭാവികമായിട്ടും എന്നോട് കുറേ പേര് ചോദിച്ചു, ഇത് എങ്ങനെയാണ് അവർ പറയുന്നത് സത്യമാണോ, നിങ്ങളും അവിടെ ജോലി ചെയ്ത ഒരാളായിരുന്നല്ലോ എന്ന്. ആ ഒരു സമയത്ത് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് എൻ്റെ അനുഭവങ്ങൾ തുറന്നു പറയുക എന്നുള്ളത്. ഈ അമ്മമാരുടെ കാര്യങ്ങൾ, വാദങ്ങൾ സത്യമാണെന്ന് എൻ്റെ അനുഭവങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരുപക്ഷെ അഞ്ച് വർഷം മുമ്പ് ഷിഹാബ് ഈ ഒരു വെളിപ്പെടുത്തൽ അന്ന് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ഷിഹാബിനെതിരെ ആക്രമണം ഉണ്ടാകുമായിരിക്കുമോ?
ഉറപ്പായിട്ടും. അന്നല്ല, ഇപ്പോഴും ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ടേയാണ് ഇരിക്കുന്നത്.
ആ
എങ്ങനെ നമ്മുടെ മോശമായിട്ട് സമൂഹത്തിൽ ചിത്രീകരിക്കാൻ സാധിക്കും, എങ്ങനെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രകൾക്ക് തടസ്സം നിർത്താൻ സാധിക്കും, ഇതൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത്, പലരും പറയുന്നുണ്ട് എൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുതുകാട് സാറാണ് എന്നെ വളർത്തി കൊണ്ടുവന്നത്, അപ്പോൾ ആ ഒരു ഈഗോ പ്രശ്നം കൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഈ ഒരു വെളിപ്പെടുത്തൽ ഞാൻ നടത്തുന്ന സമയത്ത് ഏകദേശം സോഷ്യൽ മീഡിയയിൽ എനിക്ക് പതിനാറ് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ആ ഇനി എനിക്ക് ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യം വരുന്നില്ല.
ഫോളോവേഴ്സ് ഉണ്ട്. ആ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അങ്ങനെ ഷിഹാബ് മുതുകാടിനോട് പറയുന്ന സമയത്ത്, അല്ലെ ആ ക്രൂവിനോട് പറയുന്ന സമയത്ത് അവിടെ നിന്നുണ്ടായ ഒരു റെസ്പോൺസ് എന്തുവായിരുന്നു
ഈ കാര്യം അവരെന്നെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷിഹാബിനെ എതിരെ ഒരു കള്ളക്കേസ് കൊടുത്ത് ജീവിക്കാൻ കഴിയാത്ത രീതിയിലാക്കാൻ പറ്റും, എൻ്റെ രണ്ടാ ആ മുതുകാട് എൻ്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുപ്പിക്കരുത്.
എന്ന് പറഞ്ഞു? ആ.
ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.